Hi friends, എല്ലാവർക്കും സ്റ്റാർ ബസ് മീഡിയയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കുറേ കൂടെ ലേറ്റായിട്ടാണ് ലൈവിൽ വന്നത്, ക്ഷമിക്കാം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു? Hello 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 hello.
ഹലോ ഹലോ ഹലോ, ആരേലും ഉണ്ടോ? തിരക്കില്ലാത്ത ആരേലും ഉണ്ടെങ്കിൽ ഒരു ഹായ് പറഞ്ഞാൽ നമുക്ക് സംസാരിച്ച് തുടങ്ങാമായിരുന്നു. ഹലോ ഹലോ ഹലോ, ആരേലും ഉണ്ടോ? ഹായ് ഷം Shamnath, hello hello hello. ഞാൻ ഇന്നത്തെ ഒരു ആ, സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെല്ലാവരും ഈ വാർത്ത കേട്ടിട്ടുണ്ടാവും അല്ലേ? മാൾട്ടയിൽ നടന്നൊരു സംഭവം. ഈ ഒരു പയ്യൻ ആത്മഹത്യ ചെയ്തതാണ്. യു കെയിലേക്ക് ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ആയിട്ട് ആ, പോയൊരു വ്യക്തി. പക്ഷേ സ്വപ്നങ്ങളൊക്കെ പെട്ടെന്നാണ് തകർന്ന് തരിപ്പണായതും അതേപോലെ ജീവിതം തന്നെ അവസാനിപ്പിക്കുകയൊക്കെ ചെയ്തത്.
ഈ സംഭവം നിങ്ങൾ കേട്ടിരുന്നോ? അതായത് നാട്ടിൽ നിന്ന് യു കെയിലേക്ക് പോയി, പക്ഷെ അവിടെ വെച്ചിട്ട് ആത്മഹത്യ ചെയ്തു എന്നുള്ള വാർത്തകളാണ് മറ്റുള്ളവർ അറിഞ്ഞത്. ഇതിൻ്റെ ഒരു സംഭവം എവിടെ കിടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ചെക്കനും ഒരു പെൺകുട്ടിയുമായിട്ട് പ്രണയത്തിലായിരുന്നു. അവർ യു കെയിലേക്ക് പോകാൻ വേണ്ടി ട്രൈ ചെയ്തു. അങ്ങനെ ആദ്യം പെൺകുട്ടിക്ക് വിസ കിട്ടി. പെൺകുട്ടി യു കെയിൽ പോയിട്ട് അവിടെ ആ വീടൊക്കെ എടുത്ത് താമസം തുടങ്ങി. അത് കഴിഞ്ഞ് ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഈ കുട്ടിക്ക് വിസ കിട്ടുന്നത്. ഇവ ഈ പയ്യനും കൂടെ പോകുന്നു. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ വിചാരിച്ച പോലെയല്ല കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. പ്രശ്നങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു മാസത്തിനുള്ളിൽ തന്നെ ലവറിന് വേറൊരു ലവർ ഉണ്ടാവുകയും ഇവർ തമ്മിൽ അസ്വാരസ്യങ്ങൾ തുടങ്ങുകയും ചെയ്തു. അതിൽ സഹിക്കാൻ വയ്യാതെ ഈ പയ്യൻ ആത്മഹത്യ ചെയ്തു എന്നുള്ള വാർത്തയാണ് നമ്മൾ കേട്ടത്. ഏകദേശം എനിക്കൊന്ന് പത്ത് വർഷത്തോളമായിട്ടുള്ള ഒരു പ്രണയമായിരുന്നു. ഒരുപാട് കരഞ്ഞ് കാല് പിടിച്ചു ആ പെൺകുട്ടിയുടെ. പക്ഷെ ആ പെൺകുട്ടി കേട്ടില്ല. ആ പെൺകുട്ടി വേറൊരു പയ്യൻ്റെ കൂടെ പോവുകയോ എന്തോ ചെയ്തു. അതിൻ്റെ വേദനയിൽ ഈ കുട്ടി ഈ കുട്ടിയുടെ ജീവിതം അവസാനിപ്പിച്ചു. നമുക്ക് ഇങ്ങനെ ജസ്റ്റ് കുറച്ച് സെൻറ്റൻസിൽ പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യം. Muhammad Faisal hi, Ibad Khan hi. നിങ്ങൾക്ക് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിലൂടെ വരുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സോ ഇത് കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു ഭയങ്കര വിഷമം തോന്നി. കാരണം നമ്മുടെ ഈ ഒരു ഇന്നത്തെ കാലത്തെ കുട്ടികൾക്കൊക്കെ എന്താണ് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. കാരണം ഇവരുടെ ജീവിതത്തിൽ ഇവർക്ക് എന്താണ് പ്രയോറിറ്റി എന്നോ, ഈ ആരൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരേണ്ടതെന്നോ എന്നും ഒന്നും അറിയാത്തതുപോലെയാണ് ഈ കുഞ്ഞുങ്ങൾ പ്രവർത്തിക്കുന്നത്. പ്രധാനമായിട്ടും പ്രണയത്തിൽപ്പെടുക, ആ പ്രണയം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ ആത്മഹത്യ ചെയ്യുക, ഇത്തരമൊരു പ്രവണത വളരെയധികം കൂടി വരുന്നതായിട്ടാണ് കാണുന്നത്. ഇവർ ഇവരിത്രയും പത്ത് മാസം വയറ്റിലിട്ട് ചുമ ചുമന്നുകൊണ്ട് പ്രസവിച്ച അമ്മയെ ഓർക്കുന്നില്ല. അതുവരെയുള്ള അവരുടെ എല്ലാ ആവശ്യങ്ങൾക്കും വിദ്യാഭ്യാസത്തിലും അവരവിടെ വരെ എത്തിച്ചേരുന്നതിനൊക്കെ സഹായിച്ച അപ്പനെ അവർ ഓർക്കുന്നില്ല. പകരം എന്നോ കണ്ട ഏ തൻ്റെ ജീവിതത്തിലേക്ക് വരും, തൻ്റെ ഭാര്യയാക്കും എന്നൊക്കെ ചിന്തിച്ച ഒരു പെൺകുട്ടി, ആ ഒരു പെൺകുട്ടി അല്ലെ ഒരു ആൺകുട്ടി, അത് വളരെ ഷോർട്ട് ടേമിൽ ചിലപ്പം കണ്ട് കണ്ടെത്തിയ ആൾക്കാരായിരിക്കാം. ആ ഒരു കണ്ടെത്തലിൽ എന്തെങ്കിലും പ്രശ്നം സംഭവിക്കുകയാണെങ്കിൽ ഉടനെ തന്നെ ആത്മഹത്യയിലേക്ക് പോവുക. ശരിക്കും നിങ്ങൾ എന്താ പറയുക, ഈ ഈ ഒരു തലമുറ ഒത്തിരി ചിന്തിക്കേണ്ട ഒരു തലമുറയാണ്. കാരണം ഇവർ ഈ ചെയ്യുന്ന കാര്യങ്ങൾ ആ മാതാപിതാക്കൾക്ക് വരുത്തുന്ന ഒരു ട്രോമ നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ?
നിങ്ങൾക്ക് ഒറ്റയൊരു എടുത്ത് ചാടി എന്താ പറയുക, ആ പ്രേമം പൊട്ടി, ഏ അല്ലെങ്കിൽ എന്നെ പെൺകുട്ടി തേച്ചു, അല്ലെങ്കിൽ ആൺകുട്ടി തേച്ചു, ഉടനെ പോയി ജീവൻ എടുത്തു കഴിഞ്ഞാലും ഒന്ന് ആലോചിച്ച് നോക്കൂ അച്ഛൻ്റെയും അമ്മയുടെ അവസ്ഥ. ഏ അവർക്ക് അവർക്ക് ചിലപ്പം മരിക്കാനുള്ള ശക്തി ഉണ്ടാവില്ല. പക്ഷെ അവർ മണ്ണടിയുന്നത് വരെയും ഈ ഏ എല്ലാ ദിവസവും മരിച്ച് ജീവിക്കുന്ന അവരുടെ ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. ഏ ഇതേപോലെ അതും ഒന്ന് വേറൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മളെ ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തിയുടെ കൂടെ നമ്മൾ എത്ര കാലം ജീവിക്കും? എത്ര കാലം ജീവിക്കും? ഏ ഇതിപ്പോൾ കല്യാണം കഴിഞ്ഞാലും ഇഷ്ടമില്ലെങ്കിൽ എന്താ സംഭവിക്കുക? തീർച്ചയായിട്ടും ഇത് ഡിവോഴ്സിലോ അല്ലെങ്കിൽ അടിപിടിയിലോ ഒക്കെ തന്നെയാണ് കലാശിക്കുക, അല്ലേ? ജീവിതത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സഹിച്ചും ക്ഷമിച്ചും ഇഷ്ടപ്പെട്ടുമൊക്കെ മുന്നോട്ട് പോയാൽ മാത്രമേ ഫാമിലി ലൈഫ് മുന്നോട്ട് പോകത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഇഷ്ടമേ ഇല്ലാതെ ഒരാളെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ അവസ്ഥ എന്തായിരിക്കും? എന്തെങ്കിലും സന്തോഷം ഉണ്ടാ ഉണ്ടായിരിക്കുമോ? ഇല്ലല്ലോ. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ പെൺകുട്ടിക്ക് ഇഷ്ടമില്ല പോയി എന്ന് പറഞ്ഞാൽ പോട്ടെ, അതിനു വേണ്ടിയിട്ട് ഇത്തരത്തിൽ സ്വന്തം ജീവിതം നഷ്ടപ്പെടുത്തുക, കുടുംബത്തെ തീരെ ദുഃഖത്തിലാഴ്ത്തുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അതെന്താ പറയുക, അതൊരു വല്ലാത്തൊരു കാര്യമാണെന്ന് പറയാൻ വയ്യ. എന്തായാലും കുട്ടികളോടൊക്കെ പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ഇങ്ങനെ ചെയ്യാതിരിക്കുക. കാരണം പെൺകുട്ടികൾക്കും ലവേഴ്സിനും ആൺകുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് സ്വന്തം ജീവിതം ഇല്ലാതെ സ്വന്തം ജീവിതം ഇല്ലാതാക്കിയാൽ ആർക്കും ഒരു പ്രശ്നമില്ലെന്നേ. നിങ്ങൾ മരിച്ചു, നിങ്ങളുടെ വീട്ടുകാർക്ക് പോയി എന്നല്ലാതെ ആ പെൺകുട്ടി സുഖമായിട്ട് വേറൊരു വ്യക്തിയോട് കൂടി ശല്യം ഒഴിഞ്ഞു എന്ന രീതിയിൽ ജീവിച്ചു പോകും. അതാണ് ഈ ലോകത്തിൻ്റെ ഒരു അവസ്ഥ. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കേണ്ട, നിങ്ങൾ മരിച്ചു എന്ന് വിചാരിച്ച് ആ വ്യക്തി ദുഃഖിച്ച് കഷ്ടപ്പെട്ട് ജീവിക്കുമെന്ന് വിചാരിക്കേണ്ട. നെക്സ്റ്റ് ഡേ തന്നെ അവർ ഹാപ്പി ആയിട്ട് അവരിൽ അവരുടെ ലൈഫ് മൂവ് ഓൺ ചെയ്യും. അതുകൊണ്ട് ഇത്തരം അബദ്ധങ്ങളൊന്നും ചെയ്യാതെ നമുക്ക് ദൈവം തന്ന ഒരു ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു ലൈഫാണ്, അല്ലേ? ഒരിക്കൽ മാത്രം ഈ ഭൂമിയിൽ ജീവിക്കാനും ഈ ഭൂമിയിലെ എല്ലാം എൻജോയ് ചെയ്യാനും ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകാനും ഒക്കെയുള്ളൊരവസ്ഥയാണ്. അത് ഇങ്ങനെ ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങൾ കാണിച്ചു കൂട്ടി ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കുക. ജീവിതത്തിൽ മാതാപിതാക്കൾക്ക് ഒരു സ്ഥാനം കൊടുക്കുക. പ്രത്യേകിച്ചും കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ, അതിനു മുമ്പ് തന്നെ മാതാപിതാക്കൾക്കൊരു വിലയും ഇല്ലാതാവുക എന്നത് ഇച്ചിരി മോശമായ കാര്യമാണ്. പ്രത്യേകിച്ച് നിങ്ങൾ ഇപ്പോൾ മരിക്കുന്ന വ്യക്തിക്ക് മരിച്ചാൽ മതി, പിന്നെ അവർക്കൊന്നും അറിയില്ല. പക്ഷേ അതിന് ചുറ്റുപാടുമുള്ള പ്രത്യേകിച്ചും മാതാപിതാക്കളുടെയൊക്കെ ഒരവസ്ഥ അതിദയനീയമായിരിക്കും. എത്രയോ സ്വപ്നത്തോടു കൂടിയായിരിക്കും ഈ കുട്ടീനെ യു കെയിലേക്ക് വിട്ടതും പഠിപ്പിക്കുന്നതും ഒക്കെ. ഏ മാതാപിതാക്കളും എന്തോ ഒരു ഉത്തരവാദിത്വം ഉണ്ടാവും, എന്തോ ഒരു പണച്ചെലവുണ്ടാവും. ഏ എന്നിട്ടും അത്രയും സപ്പോർട്ടീവായിട്ട് നിന്നൊക്കെയല്ലേ മറ്റു രാജ്യങ്ങളിലേക്ക് കുഞ്ഞുങ്ങളെ വിടുന്നത്. അപ്പോൾ അവിടെയൊക്കെ പോകുന്ന കുഞ്ഞുങ്ങൾ ഉത്തരവാദിത്വമുള്ളവരായിട്ട് നല്ല കുട്ടികളായിട്ടൊക്കെ ഏ മാതാപിതാക്കൾക്കൊക്കെ ഇത്തരത്തിലുള്ള തീരാ ദുഃഖം ഉണ്ടാക്കാതെ മുന്നോട്ട് പോകാ പോകാനാണ് പറയാനുള്ളത്. കാരണം കുറച്ച് കഷ്ടമാണ് ഇത്തരത്തിലൊക്കെ ചെയ്യുന്നത്. പ്രത്യേകിച്ചും കാമുകി തേച്ചു, കാമുകൻ തേച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ദയവായിട്ട് മരിക്കാതിരിക്കുക. ഏ നിങ്ങൾക്ക് ചിലപ്പോൾ ഡിപ്രഷൻ ഉണ്ടാവാം, കാര്യങ്ങൾ ഉണ്ടാവാം. നിങ്ങളൊരു കൃത്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ജീവിതത്തിൽ വരുമ്പോൾ അതിനു വേണ്ട സൊല്യൂഷൻ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരെ കോണ്ടാക്ട് ചെയ്യുക. കൗൺസിലിംഗ് ആവശ്യമുണ്ടെങ്കിൽ അതിന് വേണ്ട ആൾക്കാരെ കോണ്ടാക്ട് ചെയ്യുക. എന്തെങ്കിലും ഒരു ഇമോഷണൽ സപ്പോർട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന, നിങ്ങൾക്ക് തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന ആളുകളോട് തുറന്ന് സംസാരിക്കുക. അങ്ങനെ നിങ്ങളുടെ മനസ്സിലെ ഭാരം ഇറക്കി വെച്ചാൽ തീർച്ചയായിട്ടും അതിനൊരു ഒന്ന് ലഘൂകരിക്കാം, ആ പ്രശ്നത്തെ ഒന്ന് ലഘൂകരിക്കുകയും ഈ ഒരു ആത്മഹത്യ പോലെയുള്ള ആ ഒരു കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യാം. ഹായ് ബട്ടർഫ്ലൈ വ്ലോഗ്, ഞാൻ പുതിയ ഒരാളാണ് ഈ ലൈവിൽ. സബ് ചെയ്യുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടോ? യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒരു ഷോർട്ടിന് ഒന്ന് ഇത് ചെയ്യണേ, ഒരു കമൻറ്റ് ഇടണേ. ഞാൻ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈവിലേക്കും വരുന്നതായിരിക്കും. പിന്നെ ബട്ടർഫ്ലൈ വ്ലോഗ്, അള്ളാഹു ഈ പിഞ്ചു മോൻ്റെ കുടുംബത്തിന് സമാധാനം നൽകട്ടെ. നമുക്കങ്ങനെ പറയാനല്ലേ പറ്റൂ, പക്ഷെ എന്തെങ്കിലും ഒരു സമാധാനം ആ പേരൻസിന് കിട്ടുമോ? കിട്ടത്തില്ല. ഈ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ തൻ്റെ മകൻ അതും ശരി എന്തെങ്കിലും അസുഖമൊക്കെ ആയിട്ട് മരിക്കുകയാണെങ്കിൽ ശരി, നമ്മുടെ കയ്യിൽ കൺട്രോൾ ഇല്ലാതെ സംഭവിച്ചതാണെന്നെങ്കിലും പറയാം. ഇത് ആത്മഹത്യയൊക്കെ ചെയ്യുമ്പോൾ ഒരു സമാധാനവും ആ പേരൻസിന് ഉണ്ടാവില്ല. ശ്രീജ, പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഈ കുട്ടിയും വേറൊരു പെൺകുട്ടിയുമായിട്ട് പ്രണയത്തിലായിരുന്നു. അങ്ങനെ അവർ അവരെ ഒന്നിച്ച് തീരുമാനിച്ച് യു കെയിലേക്ക് പോകാൻ തീരുമാനിക്കുന്നു. പെൺകുട്ടി ഒരു മാസം മുമ്പ് പോകുന്നു, ഈ കുട്ടി ഒരു മാസത്തിന് ശേഷം പോകുന്നു. പക്ഷേ ഈ ഒരു മാസത്തിനുള്ളിൽ തന്നെ ആ പെൺകുട്ടി അവിടെ പോയി വേറെ ഏതോ ഒരു ചെക്കനുമായിട്ട് പ്രണയത്തിലാവുന്നു. അതോടുകൂടി ഈ കുട്ടി മാനസികമായിട്ട് തകരുകയും ഈ കുട്ടി ആത്മഹത്യ ചെയ്യുകയും ചെയ്തു എന്നുള്ള വാർത്തയാണിപ്പോൾ യു കെ മാൾട്ടയിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള എന്താ പറയുക അവസ്ഥകൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാവാതിരിക്കട്ടെ. കുഞ്ഞുങ്ങൾ തീർച്ചയായിട്ടും ചിന്തിക്കുക, നിങ്ങളുടെ മാതാപിതാക്കൾ ഇത്തരത്തിലുള്ള കടുംകൈകളൊക്കെ ചെയ്യുന്നതിന് മുമ്പ് സ്വന്തം മാതാപിതാക്കളെയും കുടുംബത്തെയും ഒക്കെ ഒന്ന് ഓർക്കുക. അതാണ് പറയാനുള്ളത്. എന്നെ ഇനി പരിചയപ്പെടുത്താം. എൻ്റെ പേര് അബ്ദു നാസർ, മലപ്പുറം ജില്ല, പെരുമ്പടവ് പുത്തൻപള്ളി, പൊന്നാനി നിയോജക മണ്ഡലം. അപ്പം ഞാൻ വേണേൽ എന്നെയും പരിചയപ്പെടുത്താം. ഞാൻ നിയ, ഒരു ടീച്ചറാണ്, കാനഡയിലാണ് താമസിക്കുന്നത്. നമ്മുടെ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത് ബിഗ് ബോസ് വാർത്തകളും അതുപോലെ എൻ്റർടൈൻമെൻറ്റ് ന്യൂസൊക്കെ കൊടുക്കുന്ന ഒരു ചാനലാണ്. അപ്പോൾ ഇടയ്ക്ക് ഞാനിതിലിങ്ങനെ ഇപ്പോൾ ബിഗ് ബോസിൻ്റെ ആ ഒരു പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം ഇടയ്ക്കിടയ്ക്കൊക്കെ ലൈവിൽ വരാറുണ്ട്. ചില സാമൂഹികപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാറുണ്ട്. Thank you, thank you Abdul Nasar. Pankaj Aksha Pankajakshakurup, hi hi Pankajakshakurup ചേട്ടാ. Muniverse, if you guys wants to start talking in English and learn financial investments, health, wealth, physical fitness, traveling, job related and mental related topics, and fix all issues, please follow. Okay, sure. അത് എൻ്റെ ഏതെങ്കിലും ഒരു ഷോർട്സിൽ കമൻ്റ് ഇട്ടാലേ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പ്ലീസ് നിങ്ങൾ യൂട്യൂബ് ചാനൽസ് ഉള്ളവരാണെങ്കിൽ എൻ്റെ ഏതെങ്കിലും ഒരു ഷോർട്സിന് നിങ്ങൾ കമൻ്റ് ഇട്ടാൽ തീർച്ചയായിട്ടും ഞാൻ അവിടെ എത്തുന്നു, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്നതായിരിക്കും കേട്ടോ. Like five, thank you so much. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇത് ഞാൻ നമ്മുടെ ഇന്നത്തെ യങ് യങ്സ്റ്റേഴ്സിനോടാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. പേരൻസും നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കുക. ഏതെങ്കിലും ഒരു പെൺകുട്ടി ചതിച്ചാലോ ഒരു ആൺകുട്ടി ചതിച്ചാലോ ഉടനെ ആത്മഹത്യയിലേക്കൊന്നും പോവാതെ അതിന് എന്താ പറയുക ഒരു സൊല്യൂഷൻ കണ്ടെത്തുകയോ അതിന് റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ കൗൺസിലിംഗ് അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്ത് ജീവിതത്തിലേക്ക് തിരിച്ചു വരിക. പകരം ഇപ്പം ഈ പെൺകുട്ടി ഇപ്പം ഈ കുട്ടി മരിച്ചു എന്ന് വെച്ചിട്ട് കരഞ്ഞൊന്നും ജീവിക്കാൻ പോകുന്നില്ല. അവൾ അവൾക്ക് ഇഷ്ടമുള്ള ആ വ്യക്തിയുടെ കൂടെ ഹാപ്പി ആയിട്ട് ജീവിക്കും. നഷ്ടം ഈ കുട്ടിക്കും ഈ കുട്ടിയുടെ പേരൻസിനും മാത്രമാണ്. ഈ കുട്ടി മരിച്ചുപോയി, അതുകൊണ്ട് ഈ കുട്ടിക്ക് പ്രത്യേകിച്ച് നഷ്ടം എന്ന് പറയില്ല, അവനൊന്നും അറിയുന്നില്ല. പക്ഷേ ആ പേരൻസിൻ്റെ അവസ്ഥ അതികഠിനമായിരിക്കുമല്ലോ. അപ്പം നമ്മൾ ഇത്തരത്തിലുള്ള അവസ്ഥകൾ പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾ അവെയറായിരിക്കുക, ഇതുപോലുള്ള ചതികളിലൊക്കെ പെട്ടിട്ട് ജീവിതമില്ലാതാക്കാതെ അവരുടെ മുന്നിൽ തോറ്റുപോവാതെ ജയിച്ച് കാണിച്ചു കൊടുക്കുക എന്നതാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യം.
അതല്ലെങ്കിൽ ഇതുപോലെയുള്ള നിസ്സാര സംഭവങ്ങൾ എത്രയോ പേര് കല്യാണം കഴിച്ചിട്ട് ഡിവോഴ്സ് ആവുന്നുണ്ട്. ഏ അപ്പോൾ പിന്നെ ഈ ഒരു ഗേൾ ആൻഡ് ബോയ് റിലേഷൻഷിപ്പ് എന്നൊക്കെ പറയുന്നത് അതൊരു സ്നേഹത്തിൻ്റെയും ബഹുമാനത്തിൻ്റെയും ഒക്കെ പുറത്ത് മുന്നോട്ട് പോകുന്നതാണ്. ഇപ്പോൾ ആ പെൺകുട്ടിക്ക് ഈ കുട്ടീനെ ഇഷ്ടമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു കാലത്തും ഇഷ്ടപ്പെടാൻ പോകുന്നില്ല. അപ്പം നമ്മളെ ഇഷ്ടപ്പെടാത്ത ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് സ്വന്തം ജീവിതം നശിപ്പിക്കുന്ന ചിന്താഗതിയിലേക്ക് നമ്മുടെ ചിന്ത ബാലിശമായി പോകുന്നത് അത് വളരെ കൺട്രോൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരു ഇത്തരത്തിലുള്ളൊരു വലിയ പ്രൊട്ടക്ഷൻ ആവശ്യമുണ്ട്. ഇല്ലെങ്കിൽ ഇവരുടെ ചില നിമിഷങ്ങളിലുള്ള ചില ചിന്തകളൊക്കെ ഇത്തരത്തിലുള്ള കഠിന ചിന്തകളായി മാറുകയും കുടുംബത്തെയൊക്കെ അത്രയ്ക്ക് വേദനിപ്പിക്കുന്നതായിട്ട് മാറുകയും ചെയ്യും. അപ്പം അതൊക്കെ സംഭവിക്കാതിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണല്ലേ. അതുകൊണ്ട് ഈ ഒരു വിഷയം സംസാരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പ്രമീഷ ജയേഷ്, ആരാ ഇത്? ഇതൊരു കുട്ടിയാണ്, ഇത് മരിച്ചാണ്. ഇപ്പോൾ ഞാൻ ആദ്യമായിട്ട് നമ്മുടെ ചാനലിലാണ് ചാനൽ വരുന്നതാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇത് നമ്മുടെ സ്റ്റാർ ബസ് മീഡിയ എന്ന് പറയുന്നൊരു ചാനലാണ്. ഇതിൽ നമ്മൾ എൻ്റർടൈൻമെൻറ്റ് ന്യൂസും കാര്യങ്ങളൊക്കെയാണ് ഇടുന്നത്. അതിൻ്റെ ഇടയിൽ കുറച്ച് ലൈവും കാര്യങ്ങളൊക്കെ വരാറുണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. എന്തിനാ കുട്ടി അയാളുടെ വീട്ടുകാരെ ഓർത്തോ? ആ ചതിയത്തിക്ക് വേണ്ടി എന്തിനിങ്ങനെ ചെയ്തു? ഫൂളിഷ്നെസ്, ഫൂളിഷ്നെസ് മനുഷ്യനല്ലേ ശ്രീജ. ചില സമയങ്ങളിൽ മനുഷ്യൻ അവനവൻ്റെ മനസ്സ് കൈവിട്ടു പോകും. ആ കൈവിട്ടു പോകുന്ന ഒരു നിമിഷത്തിലായിരിക്കും ഈ ഒരു തെറ്റ് സംഭവിക്കുക. ആ ഒരു നിമിഷം ഓവർകം ചെയ്തു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു തോപ്പിച്ചു പോയ പെൺകുട്ടിയുടെ മുന്നിൽ അതിലും അടിപൊളിയായിട്ട് വേറൊരു നല്ല പെൺകുട്ടീനോടൊപ്പം സുഖമായിട്ടും സന്തോഷമായിട്ടും ജീവിച്ച് കാണിച്ചു കൊടുക്കാം. ഇത് ഈ കുട്ടീനെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞു പോയൊരു പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് സ്വന്തം ജീവിതം ഇല്ലാതാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തപ്പാ പറയാൻ പറ്റുക? ആ കുട്ടിയുടെ മാതാപിതാക്കൾക്ക് പോയി എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഞാൻ ജസ്റ്റ് ഈ ഒരു കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. ഒരു വളരെ ഭയപ്പെടേണ്ട ഒരവസ്ഥ തന്നെയാണ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഈ ഇത്തരത്തിലുള്ള അവസ്ഥ. പ്രത്യേകിച്ചും പ്രണയ കെട്ടുകളിൽ പെട്ടിട്ട് ചതി പറ്റി ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന കുറേ കൂട്ടുകാരുണ്ട്, കുട്ടികളുണ്ട്. എന്താണെന്നറിയില്ലേ, കുട്ടികൾക്ക് വീട്ടുകാരെ ഒന്നും ഓർക്കില്ല. ഇവര് നമ്മൾ വളർത്തി വലുതാക്കിയ വീട്ടുകാരെയോ അച്ഛനെയോ അമ്മയോ സഹോദരങ്ങളെയോ ഒന്നും ഓർക്കാതെയാണ് എടുപിടിന്ന് ഏതെങ്കിലും ഒരു പെണ്ണിനെയോ ആണിനെയോ ഒക്കെ കിട്ടും. കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വീട്ടുകാരൊക്കെ ഭയങ്കര ശത്രുക്കളായിട്ട് മാറുകയാണ്. പിന്നെ വീട്ടുകാരില്ലേ, ആ പെൺകുട്ടിയല്ല ആൺകുട്ടിയേ ഉള്ളൂ. ഏ ഇപ്പൊ ഇതിനു മുമ്പ് നമ്മളൊരു സംഭവം കേട്ടില്ലായിരുന്നോ? ഒരു അച്ഛ ഒരു പെൺകുട്ടി വിവാഹം കഴിച്ചത് ഒരു കഞ്ചാവ് കേസിൽ പിടിപെട്ട ഒരു ചെക്കനെയാണ്. അന്ന് ആ പെൺകുട്ടിയുടെ അച്ഛൻ കാല് പിടിച്ചു പറഞ്ഞ മോളെ വിവാഹം കഴിക്കരുത്, അവൻ കഞ്ചാവ് കേസിൽ പിടിപെട്ടതാണെന്ന്. പക്ഷേ ആ അപ്പനെ അമ്മയും തള്ളിക്കളഞ്ഞു പോയി. അവസാനം ആറ് മാസത്തിനുള്ളിൽ ഈ പുള്ളിക്കാരത്തി ഒരു തീഗോളമായിട്ട്, അതും പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയമായിരുന്നു, പുള്ളിക്കാരത്തി മരിച്ചു. ഏ ആർക്കായി? അച്ഛനും അമ്മയ്ക്ക് മാത്രം നഷ്ടം, ആ പെൺകുട്ടിയുടെ ജീവനും നഷ്ടപ്പെട്ടു. അപ്പം അതുകൊണ്ട് പറയാനുള്ളത്, ആരെങ്കിലും ഈ ഒരു ഏജിലുള്ള പിള്ളേരൊക്കെ കാണുന്നുണ്ട്, ആർക്കെങ്കിലും എന്താ പറയുക ഇതേപോലെയുള്ള പ്രണയ നൈരാശ്യമൊക്കെ ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ ഓർക്കുക.
ഒരു പെണ്ണ് പോയി ഒരാണ് പോയി എന്ന് വെച്ചിട്ട് ഈ ഭൂമി അവസാനിക്കാനൊന്നും പോകുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ പോയാൽ അവർ പോട്ടെ, അടുത്ത ഒരാൾ നിങ്ങളെ സ്നേഹിക്കാൻ തീർച്ചയായിട്ടും വരും. ഈ ലോകത്ത് ഒറ്റ ഒരു പെണ്ണ് ചതിച്ചു എന്ന് വെച്ചാൽ എല്ലാവരും ചതിയന്മാരായിരിക്കില്ല, അല്ലെ ഒരാണ് ചതിച്ചു എന്ന് വെച്ചാൽ എല്ലാവരും ചതിയന്മാരായിരിക്കില്ല. നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി തീർച്ചയായിട്ടും വരും. അപ്പോൾ അതിനുവേണ്ടി കാത്തിരിക്കാതെ ഇതേപോലെയുള്ള മണ്ടത്തരങ്ങൾ ഒരിക്കലും ചെയ്യരുത്. നിങ്ങളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു കഴിവാണ് നമ്മളെപ്പോഴും ആർജിച്ചെടുക്കേണ്ടത്. ഇത്ര മാത്രമാണ് ഇന്നത്തെ ഒരു ലൈവിൽ പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ലൈവ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒരു പുതിയൊരു വിശേഷമായിട്ട് തീർച്ചയായിട്ടും നാളെ വരുന്നതായിരിക്കും. ഇത്തരത്തിലുള്ള വളരെ ദുഃഖിക്കുന്ന ദുഃഖിപ്പിക്കുന്ന സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കാതിരിക്കട്ടെ. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല ബുദ്ധിയുള്ളവരായിട്ട് മാറട്ടെ എന്ന് മാത്രമാണ് പ്രാർത്ഥന. പ്രത്യേകിച്ചും കുഞ്ഞുങ്ങളെ മാതാപിതാക്കൾ സ്നേഹിക്കുക, മാതാപിതാക്കളെ കുഞ്ഞുങ്ങളും സ്നേഹിക്കുക. അങ്ങനെ നല്ലൊരു കുടുംബം കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ട് ഒന്നിച്ച് നിൽക്കുക. അല്ലെങ്കിൽ അല്ലാതെ ചതിയന്മാരോ ചതിയത്തികളോ ഒക്കെ വന്ന് നിങ്ങളുടെ ജീവിതം തകർക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തകർന്നു കൊടുക്കേണ്ടതല്ല നമ്മുടെ ജീവിതമെന്ന് ഓരോരുത്തരും തിരിച്ചറിയുക. അത്ര മാത്രമേ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. നമ്മുടെ ലൈവിൽ ജോയിൻ ചെയ്ത എല്ലാ കൂട്ടുകാർക്കും നന്ദി. ആ കുട്ടി വീട്ടുകാരെ അമ്മയെ ഓർത്തിരുന്നുവെങ്കിൽ ഇങ്ങനെ പറ്റുമായിരുന്നു. ഇല്ല, അവരെ ആരെയും ഓർത്തില്ലല്ലോ. ഏ എത്രയോ സംഭവങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. ആ സംഭവങ്ങൾ നടക്കുമ്പോൾ വീട്ടുകാർ വേദനിക്കുന്നതൊക്കെ എല്ലാവരും കാണുന്നതല്ലേ. എന്നിട്ടും ഈ കുട്ടിക്ക് അത് മനസ്സിലായിട്ടില്ല. ആ ചിന്ത പോലും വരാതെ ജീവിതം ഇല്ലാതാക്കിയെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഏ എന്തൊരു കഷ്ടമാണ് അവസ്ഥയെന്ന്. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ ഒന്നുകൂടി ഒന്ന് ഇൻട്രോസ്പെക്റ്റ് ചെയ്യുക, ഇതുപോലെയുള്ള ചതികളിൽ പെടാതിരിക്കുക. പെട്ടാൽ തന്നെ ഓവർകം ചെയ്യാനുള്ള ഒരു ശക്തി നേടിയെടുത്തതിന് ശേഷം മാത്രം പ്രണയമൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. അല്ലാതെ കാണുന്നവർ കണ്ടാലുടനെ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രണയത്തിൽപ്പെട്ട അവസാനം ഇതുപോലെ ചതിയൊക്കെ പറ്റിക്കഴിഞ്ഞാൽ അത് മൊത്തത്തിൽ ആ കുടുംബത്തെ ഇല്ലാതാക്കും. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക, ആരെയും കയ്യയച്ച് വിശ്വസിക്കേണ്ട. നിങ്ങളൊരു വിവാഹത്തിൽ എത്തുന്നത് വരെ നിങ്ങളുടെ മനസ്സിൻ്റെ കടിഞ്ഞാൺ നിങ്ങളുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. അത് മാത്രമാണ് പറയാനുള്ളത്. അപ്പോൾ ഏതായാലും വേറെ ഒരു എന്താ പറയുക, ഇതേപോലെയുള്ള സമൂഹത്തിൽ നടക്കുന്ന വിഷയങ്ങളുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരയ്ക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്യാണ് സ്റ്റാർ ബസ് മീഡിയ. ബൈ.